Hello, welcome back to my channel. അപ്പം ഞാൻ അടിപൊളി ഞണ്ട് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള ഞണ്ടാണ്. അപ്പം അത് കറിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് കുനുകുനാന്ന് മുറിച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊന്ന് എന്താ പറയുക, അതിൻ്റെ ഒരു പച്ച ചെവ പോയതിന് ശേഷം നമുക്ക് അടുത്ത ചേരുവകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഒരു വലിയ പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് ഇത് കൊണ്ടുവന്നപ്പോഴേ എന്താ പറയുക, ആരാധ്യയും അച്ഛനും പറഞ്ഞു അധികം എരിവൊന്നും ആക്കരുത്, എരിവാക്കിയാൽ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആകെ ഒരു കുഞ്ഞ് ഒരു വലിയ പച്ചമുളക് ഇട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം ഇടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ച ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്, അത് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അത്യാവശ്യം വലിപ്പം മീഡിയം സൈസുള്ള ഒരു സവോള കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്തത്. അപ്പം ഇനി അതും കൂടി ഒന്നിട്ട് വഴറ്റാം. പിന്നെ നമുക്ക് എന്താ പറയുക, ഇത് വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും. പിന്നെ നമുക്കതിലേക്ക് ഒരു തക്കാളി, മീഡിയം സൈസുള്ള ഒരു തക്കാളിയും കൂടി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മ ഇത് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു എന്താ പറയുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും സോറി മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ഞാൻ കുറച്ച് ഉപയോഗിച്ചുള്ളൂ കേട്ടോ, കാരണം ഓൾറെഡി പറഞ്ഞല്ലേ എരിവ് കൂടരുത് എന്ന്. ഇനി നമുക്ക് ഈ എന്താ പറയുക, നമ്മുടെ പൊടീനെ ഈ മസാലയിലേക്ക് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളെപ്പോഴും എന്ത് കറി വെക്കുമ്പോഴും ഇതുപോലെ പൊടി നല്ലോണം മൂപ്പിച്ചെടുക്കണം, എങ്കിലേ ആ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ എന്താ പറയുക, നമ്മുടെ ഉള്ളീനെയും കാര്യങ്ങളെയൊക്കെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ടിനെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എത്രയാണെന്ന് എനിക്കറിയില്ല, ഏകദേശം ഒരു കിലോ ഉണ്ടാകുമായിരിക്കാം ഏ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ മൊത്തത്തിലൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിനെ മൊത്തത്തിൽ ഇതിൻ്റെ കളറൊന്ന് ഇതിലേക്ക് പിടിക്കണമല്ലോ. അപ്പോൾ ആദ്യം ഇങ്ങനെ തോന്നുമെങ്കിലും പിന്നെ വെന്ത് കഴിയുമ്പോൾ സെറ്റാകും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കണക്കായിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഈ മസാലയിൽ കിടന്ന് അങ്ങ് നല്ലോണം വേകണം. അപ്പോൾ നമുക്കിതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ട് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഞണ്ടിന് അത്യാവശ്യം നല്ല വേവുണ്ട്. അപ്പം കുറച്ച് വെള്ളം അധികം ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണം. അപ്പോൾ നമുക്കിതിനൊന്ന് തട്ടിപ്പൊത്തിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പാത്രം കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് തേങ്ങ വറുത്തരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ എപ്പോഴും തേങ്ങ വറുക്കുമ്പോൾ അധികം എണ്ണ ഒഴിക്കാറില്ല കേട്ടോ. അപ്പോൾ തേങ്ങയിട്ട് ഒരു അരമുറി തേങ്ങ മുഴുവനും എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും രണ്ട് ചെറുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം എന്താ പറയുക, അമ്മ പറിച്ച് വെച്ച് ഇരുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കറിവേപ്പില തീർന്നു പോയി. അതുകൊണ്ടാണ് ഞാനിതിൽ കറിവേപ്പില ഇടാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും തേങ്ങ വറുക്കുന്ന കറികളിലൊക്കെ കറിവേപ്പില ഇടാറുണ്ട്. എൻ്റെ വ്യൂവേഴ്സിനെ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. അപ്പോൾ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രേ വറക്കുന്നുള്ളൂ കേട്ടോ, അധികമൊന്നും നല്ല മൂപ്പിച്ചെടുക്കുന്നില്ല, ഇത്രേ വറക്കുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ഏത് കറിക്കും തേങ്ങ വറുക്കുന്ന സമയത്ത് ചെറുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് അതൊന്ന് ആറാൻ വെച്ചതിന് ശേഷം ആ എന്താ പറയുക നമ്മൾ വറുത്തെടുത്ത സംഭവങ്ങൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ അരയ്ക്കുന്ന സമയത്ത് സാധാരണ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക ഞണ്ട് തുറന്ന് നോക്കി. അപ്പോൾ നല്ലോണം അത് മസാലയൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ഒന്നും കൂടി നല്ലോണം ഇളക്കി നമുക്കതിനെ ഒന്നുകൂടി വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടിയുണ്ട്, ആ വെള്ളം കൂടി ഒന്ന് വറ്റി കുറുകട്ടെ. അതുവരെ നമുക്ക് വീണ്ടും അടച്ച് വയ്ക്കാം. ആ ഗ്യാപ്പിൽ നമുക്ക് നമ്മൾ വറുത്ത് വെച്ച സംഭവങ്ങളൊക്കെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും തുറന്ന് നോക്കി. അപ്പോൾ ഏറെക്കുറെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കുറച്ച് മാത്രം അടിയിലുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരച്ചെടുത്ത ആ നമ്മുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് അരച്ചെടുത്തിരിക്കുന്നത്, വെള്ള കളറിൽ തന്നെയാണ്. ഞാൻ അധികം മൂപ്പിച്ചും എടുത്തിട്ടില്ല, അതുപോലെ തന്നെ അധികം എന്താ പറയുക ചൂടുവെള്ളമൊന്നും അല്ല ചേർത്തത്. അധികം മൂപ്പിച്ചെടുത്താൽ നല്ലോണം എണ്ണ അങ്ങോട്ട് വരും. അപ്പോൾ ഈ കറീൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ കിടക്കും, അതെനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല എണ്ണ അതൊക്കെ നല്ലതല്ലല്ലോ. അപ്പോൾ നമുക്ക് അരവ് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും അടച്ച് വെക്കുക. നല്ലോണം തിള വന്നതിന് ശേഷം വീണ്ടും തുറന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ കറീൻ്റെ നല്ലോണം തിള വന്നിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് എന്താ പറയുക നിറം കുറവ് തോന്നുമെങ്കിലും ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലോണം കളറ് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ അത് നമുക്ക് നോക്കാം. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അധിക പേരും ഞണ്ട് ഇതുപോലെ കറി വെക്കാറുണ്ടാവില്ലായിരിക്കാം. അധിക പേര് ഇങ്ങനെ എന്താ പറയുക ഫ്രൈ പോലെയൊക്കെ എന്താ പറയുക തോരൻ പോലെ അങ്ങനെയൊക്കെ ആയിരിക്കും എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കുഴച്ചായിരിക്കും എടുക്കുക. അപ്പോൾ ഞാനിതിലേക്കൊരു ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനധികം എരിവൊന്നുമില്ല കേട്ടോ, എരിവല്ല ഒട്ടും എരിവില്ല, അത്രയേ ഉള്ളൂ. അപ്പം എന്താ പറയുക ഇതുപോലെ ഞണ്ട് കറി വെക്കുകയാണെങ്കിൽ അത് തേങ്ങ വറുത്തരച്ചിട്ട് പച്ചയ്ക്ക് പച്ചയ്ക്ക് തേങ്ങ അരച്ച് ചേർക്കാം കേട്ടോ, അത് വേറൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ ഇതുപോലെ വറുത്തരച്ച് തേ ഞണ്ട് കറി വെച്ചാൽ ആഷ് എന്താ ടേസ്റ്റ് എന്നറിയോ. അതായത് നമുക്ക് എന്താ പറയുക ചോറ് നല്ല ഉരുട്ടി നല്ല കുത്തരി ചോറൊക്കെ ഉരുട്ടി ഉരുട്ടി ഇതിലങ്ങ് മുക്കി കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം ഞണ്ട് ഇതുപോലെ ചാറായിട്ടും വെക്കാം. അപ്പം ഇങ്ങനെ ചാറായിട്ട് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം ഇതുപോലെ ഇതുവരെയും കറി വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. വെറുതെ വീഡിയോ കണ്ടിട്ട് പോവല്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ.